നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾ കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാനാണ് നാട്ടിലുള്ള തങ്ങളുടെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ വിസിറ്റിംഗ് വിസയിൽ gulf നാടുകളിലേക്ക് കൊണ്ടുവരുന്നത്. നാട്ടിൽ പോകാൻ സാധിക്കാത്ത പ്രവാസികളും പ്രിയപ്പെട്ടവരെ gulf നാടുകൾ ചുറ്റിക്കാണിക്കാനുമാണ് ഇത്തരത്തിൽ ചെയ്യുന്നത്. എന്നാൽ അടുത്തിടെ വിസ നിരക്കുകൾ വർദ്ധിപ്പിച്ചതോടെ യു എ ഇയിൽ വിസിറ്റിംഗ് വിസയുടെ നിരക്കും വർദ്ധിപ്പിച്ചിരുന്നു. എന്നാൽ പുതുക്കിയ നിരക്ക് എന്ന് മുതൽ പ്രാബല്യത്തിൽ വരുമെന്നത് സംബന്ധിച്ച് വ്യക്തത വന്നിട്ടില്ല. ഇനി വിസിറ്റിംഗ് വിസയിൽ എത്തണമെങ്കിൽ ചിലവ് കൂടും. അതായത് വിസയ്ക്ക് നിശ്ചിത തുക മുടക്കിയാൽ മാത്രം പോരാ, സന്ദർശക വിസയിൽ എത്തുന്നവർക്ക് ആരോഗ്യ ഇൻഷുറൻസും നിർബന്ധമാക്കിയിരിക്കുകയാണ്. ഇതിനായി അൻപത് റിയാലാണ് ഒരു മാസത്തെ ഏറ്റവും കുറഞ്ഞ പ്രീമിയം. ഫെബ്രുവരി ഒന്ന് മുതൽ ഖത്തറിൽ സന്ദർശക വിസയിൽ എത്തുന്നവർക്കാണ് ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമാക്കിയത്. ഇൻഷുറൻസ് ഇല്ലാത്തവർക്ക് വിസ അനുവദിക്കില്ല. രാജ്യത്ത് ഘട്ടം ഘട്ടമായി ആരോഗ്യ ഇൻഷുറൻസ് ഏർപ്പെടുത്താൻ സർക്കാർ തീരുമാനമെടുത്തിരുന്നു. ഇതിന്റെ ഭാഗമായാണ് സന്ദർശക വിസയിൽ എത്തുന്നവർക്ക് അടുത്ത മാസം മുതൽ ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമാക്കിയത്. പൊതുജനാരോഗ്യ മന്ത്രാലയത്തിന്റെ അറിയിപ്പ് പ്രകാരം അടിയന്തര അപകട സേവനങ്ങൾ മാത്രമാണ് സന്ദർശകർക്കുള്ള ഇൻഷുറൻസ് പോളിസിയിൽ ഉൾക്കൊള്ളുന്നത്. ഇതിൽ കൂടുതൽ കവറേജ് വേണ്ടവർ ഉയർന്ന തുകയ്ക്കുള്ള പോളിസി എടുക്കണം. പൊതുജനാരോഗ്യ മന്ത്രാലയത്തിൽ രജിസ്റ്റർ ചെയ്ത ഇൻഷുറൻസ് കമ്പനികളിൽ നിന്നാണ് പോളിസി എടുക്കേണ്ടത്. അന്താരാഷ്ട്ര ആരോഗ്യ ഇൻഷുറൻസ് ഉള്ളവരുടെ കാര്യത്തിൽ പോളിസിയിൽ ഖത്തർ ഉൾപ്പെട്ടിരിക്കണം എന്നതാണ് വ്യവസ്ഥ. ഖത്തറിൽ അംഗീകാരമുള്ള കമ്പനി ആയിരിക്കണം ഈ പോളിസി നൽകേണ്ടതെന്നും പൊതുജനാരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. അതുപോലെ ഈ വർഷം ആദ്യത്തിൽ തന്നെ രാജ്യത്ത് നിർബന്ധിത ആരോഗ്യ ഇൻഷുറൻസ് നടപ്പാക്കാൻ യു എ ഇയും തീരുമാനിച്ചിരുന്നു. വടക്കൻ എമിറേറ്റുകളിൽ നിർബന്ധിത ആരോഗ്യ ഇൻഷുറൻസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ ആദ്യത്തിൽ തന്നെ നടപ്പിലാക്കുമെന്നാണ് അധികൃതർ വ്യക്തമാക്കിയത്. നിലവിൽ അബുദാബിയിലും ദുബായിലും ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമാണ്. അബുദാബിയിൽ അവരുടെ ജീവനക്കാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നതിന് തൊഴിലുടമകൾക്കും സ്പോൺസർമാർക്കും ഉത്തരവാദിത്തമുണ്ട്. ദുബായിൽ തൊഴിലുടമകൾ അവരുടെ ജീവനക്കാർക്ക് ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ നൽകേണ്ടതുണ്ട്. സ്പോൺസർമാർക്ക് അവരുടെ താമസക്കാരായ ആശ്രിതർക്ക് ഇൻഷുറൻസ് പരിരക്ഷ നൽകേണ്ടതുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. എന്നാൽ ഇതുവരെ കൃത്യമായ തീയതി ഇതിൽ പ്രഖ്യാപിച്ചിട്ടില്ല. മാത്രമല്ല, ടൂറിസ്റ്റ് വിസയിൽ എത്തുന്നവർക്ക് medical_insurence നിർബന്ധമാണ്. വിമാന കമ്പനി അധികൃതരാണ് ഈ നിർദ്ദേശം പുറപ്പെടുവിച്ചത്. എന്നാൽ ഈ നിർദ്ദേശം കൃത്യമായി നൽകാത്തതിനാൽ ടിക്കറ്റിനും വിസയ്ക്കുമൊപ്പം പല ട്രാവൽ ഏജൻസികളും ഇത്തരത്തിൽ ഇൻഷുറൻസ് എടുക്കാറില്ല. അതിനാൽ വിമാനത്താവളങ്ങളിൽ എത്തുന്ന യാത്രക്കാർ പലപ്പോഴും ബുദ്ധിമുട്ടിലാകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
medical_insurence ഇല്ലാതെ എത്തി യു എ ഇയിൽ അസുഖ ബാധിതരായി കോടികളുടെ ബാധ്യത വരുത്തുന്നവരുടെ എണ്ണം ഉയർന്ന സാഹചര്യത്തിലാണ് അധികൃതർ ഇതിന് നിർബന്ധിതമായത്. air_india എക്സ്പ്രസ് ഉൾപ്പെടെയുള്ള വിമാന കമ്പനികൾ ഇപ്പോൾ medical_insurence രേഖയും ആവശ്യപ്പെടുന്നുണ്ട്. കൂടുതൽ pravasi വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.